ഇലക്ടറൽ ബോണ്ട് വിഷയത്തിൽ സുപ്രീം കോടതിയുടെ നിലപാട് വന്ന ദിവസം വാർത്തകളിൽ അത് ചർച്ചയാകാതിരിക്കാൻ, ജനമതറിയാതിരിക്കാൻ CAA കൊണ്ടുവന്ന് ഗോദി മീഡിയയെ കൊണ്ട് ആ CAA കൊട്ടിപ്പാടിച്ച നരേന്ദ്രമോദിയുടെയും BJPയുടെയും അതേ തന്ത്രം. ഇലക്ടറൽ ബോണ്ടിന്റെ ആൽഫ ന്യൂമറിക് വിവരങ്ങളടക്കം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത അതേ ദിവസം രാത്രിയിൽ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ഈ രാജ്യത്തിന്റെ ശ്രദ്ധ തിരിച്ചു. എല്ലാവരും അരവിന്ദ് കെജ്രിവാളിന്റെ പുറകെയാണ്. പക്ഷേ മോദി അറിഞ്ഞിരുന്നില്ല, ഏതു ചതിക്കും ഒരു തെളിവെങ്കിലും അതിന് പിന്നിലുള്ള ആ ദുരൂഹത പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി അവശേഷിക്കുമെന്ന്. അങ്ങനെ ഒരു തെളിവ് ഈ ഇലക്ടറൽ ബോണ്ട് രേഖകളിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന കാര്യം മോദി അറിഞ്ഞില്ല. ഈ ഇലക്ടറൽ ബോണ്ട് വിവരങ്ങൾ പുറത്തു വരാതിരിക്കുക എന്നുള്ളതായിരുന്നു മോദിയുടെയും BJPയുടെയും ലക്ഷ്യം. പക്ഷേ ഈ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിലേക്ക് വഴിയൊരുക്കിയ ആ ഹീനമായ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ കൃത്യമായ ഒരു തന്ത്രമുണ്ടായിരുന്നു എന്ന് ഈ ഇലക്ടറൽ ബോണ്ടിലെ ചില രേഖകൾ വെളിപ്പെടുത്തുന്നുണ്ട്. രാജ്യം അക്ഷരാർത്ഥത്തിൽ ഞെട്ടുന്ന രേഖകൾ. ഈ അറസ്റ്റിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട കണ്ടെത്തൽ ED നടത്തിയിരിക്കുന്നത് ഈ കേസിൽ മാപ്പുസാക്ഷികളായ ചിലരുടെ മൊഴികൾ ഉപയോഗിച്ചാണ്. മാപ്പുസാക്ഷികളെ കൊണ്ട് അരവിന്ദ് കെജ്രിവാൾ ഇതിനകത്ത് ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്ന് പറയിപ്പിക്കുന്നു. അത്തരത്തിൽ ഒരു മാപ്പുസാക്ഷിയായയാൾ അരബിന്ദോ ഫാർമസി എന്നറിയപ്പെടുന്ന തെലങ്കാനയിലെ പ്രധാനപ്പെട്ട ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ ഫുൾ ടൈം ഡയറക്ടറായ ശരത്ചന്ദ്ര റെഡ്ഡി. ഈ ശരത്ചന്ദ്ര റെഡ്ഡിയെ ഈ ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് 2022 നവംബർ 10-ാം തീയതി ED arrest ചെയ്തിരുന്നു. 2022 നവംബർ 15-ാം തീയതി 5 കോടി രൂപ BJPക്ക് വേണ്ടി ബോണ്ട് വാങ്ങിക്കൊടുത്തു ഈ അരവിന്ദോ ഫാർമസി. അതോടെ പരിശുദ്ധനായി മാറി ശരത്ചന്ദ്ര റെഡ്ഡി. 2023 ജൂൺ 1-ാം തീയതി കോടതി ഈ ശരത്ചന്ദ്ര റെഡ്ഡിയെ ഈ കേസിലെ മാപ്പുസാക്ഷിയായി അംഗീകരിച്ചു. EDയും BJPയും ശരത്ചന്ദ്ര റെഡ്ഡിയോട് പറഞ്ഞു, ശരി, നിങ്ങൾ 5 കോടി തന്നു, നിങ്ങൾ ഈ കേസിൽ നിന്ന് ഊരാൻ ഞങ്ങൾ സഹായിക്കാം, പക്ഷേ ഞങ്ങളോടൊപ്പം മാപ്പുസാക്ഷിയായി നിൽക്കണം, ഇനിയും പണം തരണം. അതിന് പിന്നാലെ 2023 നവംബർ മാസത്തിൽ വീണ്ടും 35 കോടി രൂപ കൂടി BJPക്ക് ബോണ്ടുകളായി നൽകി. അങ്ങനെ മാപ്പുസാക്ഷിയായി മാറി കേസിൽ നിന്ന് ഊരാൻ ആ 35 5 40 കോടി കൊടുത്തതിന്റെ പ്രത്യുപകാരമായി BJP Sarath Chandra റെഡ്ഡിയെ സഹായിച്ചു. തിരികെ ഈ പണം മാത്രമല്ല BJP ആവശ്യപ്പെട്ടത്, അരവിന്ദ് കെജ്രിവാളിനെ കുടുക്കുന്നതിനാവശ്യമായ മൊഴികൾ നൽകണമെന്ന് കൂടിയാണ്. ഈ ശരത്ചന്ദ്ര റെഡ്ഡിയുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് നേരിട്ടുള്ള ഗൂഢാലോചനയിൽ അരവിന്ദ് കെജ്രിവാൾ പങ്കെടുത്തു എന്ന് ED കണ്ടെത്തിയിരിക്കുന്നത്. കോടതിയിലൊന്നും നിൽക്കാൻ പോകുന്നില്ല.
അരവിന്ദ് കെജ്രിവാൾ ഗൂഢാലോചന നടത്തിയെന്ന് മാപ്പുസാക്ഷിയായ 2-3 പേരെ കൊണ്ട് പറയിപ്പിച്ചാൽ അതോടെ അരവിന്ദ് കെജ്രിവാളിനെ ആജീവനാന്തം ജയിലിലിടാമെന്നാണ് ഇവർ കരുതിയത്. പക്ഷേ ഈ മാപ്പുസാക്ഷിയാക്കിയ ആൾ എങ്ങനെയാണ് മാപ്പുസാക്ഷിയായത് എന്നുള്ളതിന്റെ രേഖകൾ, മോദി എന്താണോ മറച്ചു വയ്ക്കാൻ ശ്രമിച്ചത് അത് വളരെ കൃത്യമായി അടയാളപ്പെടുത്തി ഇട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ ദിനത്തെ ഏറ്റവും ശ്രദ്ധേയമാക്കി മാറ്റുന്നത്. എന്തുകൊണ്ട് ബാക്കിയുള്ള ഇലക്ടറൽ ബോണ്ട് വിവരങ്ങൾ പുറത്തു വരരുത്? ശരിക്കും ഈ അരവിന്ദ് കെജ്രിവാളിനെ കുടുക്കിയ ഗൂഢാലോചന കുറ്റം അത് ഏറ്റവും കൂടുതൽ ആപ്ലിക്കബിൾ ആവുക പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ്. ഈ പറയുന്ന കമ്പനികളിൽ നിന്നെല്ലാം കോടിക്കണക്കിന് രൂപ bjp വാങ്ങിയത് പ്രത്യുപകാരം ചെയ്തു കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ളത് നേരത്തെ തന്നെ പുറത്തു വന്ന വിവരങ്ങളാണ്. ഇപ്പോൾ ഈ ആൽഫാ ന്യൂമറിക് നമ്പറുകൾ കൂടി ഉൾപ്പെടുത്തിയുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അത് കൂടുതൽ സ്പഷ്ടമാകുന്നു. ED raid നടത്തുന്നു, കാശ് വാങ്ങിക്കുന്നു, അവരെ പരിശുദ്ധരാക്കുന്നു. ഈ അരവിന്ദോ ഫാർമസിയുടെ ഡയറക്ടറുടെ കാര്യത്തിലും സംഭവിച്ചത് അതാണ്. അയാളെ 10-ാം തീയതി നവംബർ മാസം 2022 അറസ്റ്റ് ചെയ്യുന്നു. 15-ാം തീയതി അവർ 5 കോടിയുടെ ബോണ്ട് വാങ്ങുന്നു, അയാൾ പരിശുദ്ധനാകുന്നു, പിന്നീട് മാപ്പുസാക്ഷിയാക്കി മാറ്റുന്നു. അങ്ങനെ ചതി കാട്ടിയവർ ഈ ഗൂഢാലോചന ശരിക്കു പറഞ്ഞാൽ പണം വാങ്ങി ഫേവർ ചെയ്തു കൊടുത്ത ഗൂഢാലോചന നടത്തിയതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഒരു 10 വട്ടം അറസ്റ്റ് ചെയ്യേണ്ടതാണ്. ഈ രാജ്യത്തിന്റെ ജനാധിപത്യ വിശ്വാസികൾ അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് വോട്ടുകുത്തിയാൽ ഉറപ്പായും അതൊക്കെ സംഭവിക്കും. കാത്തിരുന്നു കാണാം. സുപ്രീം കോടതിയിൽ നിന്ന് ദിവസവും ഇങ്ങനെ അടി കിട്ടിയാൽ ഈ മോദിയും സംഘിക്കൂട്ടന്മാരുമൊക്കെ അതെങ്ങനെ താങ്ങുമോ ആവോ? ജനാധിപത്യത്തെയും ഭരണഘടനയെയും മുണ്ടുപൊക്കി കാണിക്കാൻ ശിങ്കിടിയായ ഒരു ഗവർണറെ ഇറക്കി BJPക്കാർ നടത്തിയ പരിശ്രമത്തെ ചവിട്ടിക്കൂട്ടി കുട്ടയിലെറിഞ്ഞിരിക്കുകയാണ് ചീഫ് ജസ്റ്റിസ് DY Chandrachud. സാക്ഷാൽ അഡ്വക്കേറ്റ് ജനറൽ തമിഴ്നാട് ഗവർണർക്ക് വേണ്ടി മോദിയുടെ കാവലാളായ R Venkataramani എന്ന ആ മനുഷ്യൻ തന്നെ ഇന്ന് കോടതിയിൽ ഹാജരായിട്ടും അതിരൂക്ഷമായ വിമർശനങ്ങളാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ജസ്റ്റിസ് DY ചന്ദ്രചൂഡും JB പർദിവാലയും മനോജ് മിശ്രയും അടങ്ങുന്ന ബെഞ്ച്. തമിഴ്നാട്ടിൽ ഗവർണറായ RN Ravi അവിടെ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിന്റെ തലവൻ മുഖ്യമന്ത്രി ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നാണ് സുപ്രീം കോടതി ചോദിച്ചത്. ഒരു മന്ത്രിയെ നിയമിക്കാൻ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടാൽ അത് ചെയ്യുക, അതുമാത്രമാണ് ഗവർണറുടെ റോൾ. മറ്റെന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചാൽ വിവരമറിയും. 24 മണിക്കൂറിനകം ആ മന്ത്രി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കണമെന്ന അന്ത്യശാസനമാണ് നൽകിയിരിക്കുന്നത്. ചെറിയ അടിയൊന്നുമല്ല മോദിക്കും ആ ശിങ്കിടിയായ RN Ravi എന്ന ഗവർണർക്കും കിട്ടുന്നത്. ഗവർണർമാരെ ഉപയോഗിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന സർക്കാരുകളെ അട്ടിമറിക്കാനുള്ള മോദിയുടെ നീക്കത്തിനെതിരായ കനത്ത പ്രഹരമാണിത്.
നേരത്തെ അഴിമതി ആരോപണത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കെ പൊന്മുടി എന്ന മന്ത്രി, അദ്ദേഹത്തിൻ്റെ മന്ത്രിസ്ഥാനം അതോടെ നഷ്ടമായിരുന്നു. പക്ഷേ സുപ്രീം കോടതി രണ്ടംഗ ബെഞ്ച് കെ പൊന്മുടി കുറ്റക്കാരനാണ് എന്നുള്ള വിധി സ്റ്റേ ചെയ്തു. അപ്പോൾ അയാൾ കുറ്റക്കാരനല്ലാതായി മാറിയിരിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി അയാളെ മന്ത്രിസഭയിലേക്ക് തിരികെ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടാൽ ചെയ്യാൻ എന്താണ് RN രവിക്ക് ബുദ്ധിമുട്ട് എന്നാണ് AGയോട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ചോദിച്ചത്. അയാൾക്ക് ആരോ കൊടുക്കുന്ന ഉപദേശം കേട്ട് കോടതിയെ ധിക്കരിക്കാനാണ് നീക്കമെങ്കിൽ വിവരമറിയുമെന്നാണ്, ഞങ്ങളെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത് എന്ന് തന്നെയാണ് പറഞ്ഞത്. ഈ മോദിക്ക് വേണ്ടി കോടതിയിൽ ഹാജരാകുന്ന വക്കീലന്മാരുടെ കാര്യമാണ് കഷ്ടം. ഇത് സാക്ഷാൽ അഡ്വക്കേറ്റ് ജനറൽ R Venkataramani കേമനാണ്. SBIയുമായി ബന്ധപ്പെട്ട കേസിൽ ഹാജരായി അടിയേറ്റുവാങ്ങിയത് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയായിരുന്നു. കഴിഞ്ഞ ദിവസം EDയുമായി ബന്ധപ്പെട്ട കേസിൽ അഡീഷണൽ സോളിസിറ്റർ ജനറൽ രാജുവാണ് സുപ്രീം കോടതിയുടെ വായിലിരുന്നത് മുഴുവൻ കേട്ടത്. മോദിക്ക് വേണ്ടി ഹാജരാകുന്നത് തന്നെ അടിയേറ്റ് വാങ്ങാനാണ് എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി ഇവരൊക്കെ കോടതിയിൽ പോകുമോ എന്ന് തന്നെ കണ്ടറിയണം. തമിഴ്നാട് ഗവർണർ RN Ravi കഴിഞ്ഞ കുറെ കാലമായി നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാനൊക്കെ കാണിക്കുന്നത് പോലെ തന്നെ സർക്കാരിനെ തെല്ലുമേ വില കൽപ്പിക്കാതെ ഞാനെന്തോ മഹാരാജാവാണ് എന്നുള്ള മട്ടിലാണ് പെരുമാറുന്നത്. ഒരു ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ ധിക്കരിച്ചുകൊണ്ട് അവിടെ ആ സർക്കാരിനെ സഹായിക്കുന്ന ഒരു ഗ്ലോറിഫൈഡ് ക്ലർക്കാണ് ഗവർണർ എന്നുള്ള കാര്യം ഇവർ മറന്നു പോകുന്നു. അതിനുള്ള കനത്ത പ്രഹരമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ആരാണ് ആ ഗവർണർക്ക് ഉപദേശം കൊടുക്കുന്നത്? അയാളെ കണ്ടെത്തി അയാളോട് പറഞ്ഞ് മനസ്സിലാക്കുക. ആ ഗവർണറോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് തന്നെയാണ് സുപ്രീം കോടതി പറഞ്ഞത്. കടുത്ത ഭാഷയിൽ അതിരൂക്ഷമായ വിമർശനം. ഉച്ചത്തിൽ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കരുത്, ഇത് കോടതി മുറിയായതുകൊണ്ട് ഞങ്ങൾക്ക് അധികം ഒച്ചയെടുക്കാൻ സാധിക്കുന്നില്ല എന്നാണ് DY Chandrachud പറഞ്ഞത്. അത്രയ്ക്ക് വേണ്ടാത്ത പണിയാണ് ആ ഗവർണർ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. മര്യാദയ്ക്ക് 24 മണിക്കൂറിനകം ചെയ്തില്ലെങ്കിൽ എന്തു ചെയ്യണമെന്ന് കോടതിക്കറിയാം. സുപ്രീം കോടതിയുടെ ഒരു ബെഞ്ചിന്റെ ഉത്തരവിന് പുല്ലുവില കൽപ്പിക്കുന്ന ഒരു ഗവർണർ ജനാധിപത്യത്തെയും ഭരണഘടനയെയും അങ്ങനെ മാറ്റിവെച്ചുകൊണ്ട് അതിനതീതമായി പ്രവർത്തിക്കാമെന്നാണോ ഗവർണർ വിചാരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ജസ്റ്റിസ് DY Chandrachud ഉന്നയിച്ചത്.